ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ കട്ടച്ചിറ മുതൽ ചേർപ്പുങ്കൽ വരെയുള്ള റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് 30 ലക്ഷം രൂപയുടെ വികസന പദ്ധതി നടപ്പാക്കുമെന്ന് മോൻസ് ജോസഫ് MLA. Cherpunkal highway junction വികസിപ്പിക്കുമെന്നും MLA പറഞ്ഞു.
കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കുന്ന റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തി kidangoor കുമ്മണ്ണൂർ റോഡ് റീച്ചിലുള്ള മംഗളാരാമം ജംഗ്ഷൻ നവീകരണവും ഓൾഡ് റോഡിന്റെ പുനരുദ്ധാരണവും അടിയന്തര പ്രാധാന്യത്തോടെ പൂർത്തീകരിച്ചതായി അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA അറിയിച്ചു. kidangoor ഗ്രാമപഞ്ചായത്ത് മെമ്പർ ദൈബു തേക്കിൻകാട്ടിലിന്റെ നേതൃത്വത്തിൽ മംഗളാരാമം ജംഗ്ഷന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ ഒപ്പിട്ട് സമർപ്പിച്ച നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അടിയന്തര പരിഹാര നടപടി സ്വീകരിക്കാൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA നേതൃത്വം നൽകിയത്. കൂടാതെ മംഗളാരാമം പബ്ലിക് സ്കൂളിന്റെ വാർഷിക സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ MLAക്ക് സ്കൂൾ മാനേജരും PTA കമ്മിറ്റിയും ചേർന്ന് ഇക്കാര്യത്തിൽ നിവേദനം നൽകിയിരുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് പരിഹാര നടപടികൾ വേഗത്തിലാക്കിയത്.
നിവേദനം കൊടുത്തായിരുന്നു. നിവേദനം കൊടുത്തത് മംഗളാരാമം പള്ളിയിലേക്കും സ്കൂളിലേക്കും പോകുന്ന ഓൾഡ് റോഡ് വളരെ ദുർഘടമായ അവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത്. ജനങ്ങൾക്ക് കുട്ടികൾക്ക് നടക്കാൻ പോലും യോഗ്യമല്ലാത്ത രീതിയിലായിരുന്നു അവിടുത്തെ റോഡിൻ്റെ ഇടിഞ്ഞു പൊളിഞ്ഞ സാഹചര്യത്തിൽ കിടന്നിരുന്ന റോഡ് നന്നാക്കാൻ വേണ്ടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഇലക്ഷൻ കഴിഞ്ഞ സമയത്ത് MLA ആയിട്ട് ബന്ധപ്പെടുകയും പാലാ AE ആയിട്ട് ബന്ധപ്പെട്ട് പൊതുമരാമത്ത് വകുപ്പിൻ്റെ കീഴിൽ ഉൾപ്പെടുത്തി ആ റോഡ് നന്നാക്കുകയും അതിന് വേണ്ട ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്തു.
ഏറ്റുമാനൂർ പാല സംസ്ഥാന പാതയിൽ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കട്ടച്ചിറ മുതൽ ചേർപ്പുങ്കൽ വരെയുള്ള വിവിധ റോഡ് സുരക്ഷാ പ്രവർത്തനങ്ങൾക്ക് പൊതുമരാമത്ത് വകുപ്പിൽ നിന്നും 30 ലക്ഷം രൂപയുടെ വികസന പദ്ധതി നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നും മോൻസ് ജോസഫ് MLA അറിയിച്ചു. ഇതിന്റെ ഭാഗമായി ഏറ്റുമാനൂർ പാലാ റോഡിൽ മംഗളാരാമം ജംഗ്ഷന് സമീപത്ത് റോഡ് സുരക്ഷ ഉറപ്പാക്കാനുള്ള ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കി. ഏറ്റുമാനൂർ പൂഞ്ഞാർ റോഡിൽ റോഡ് തകർച്ചയുള്ളിടത്ത് പാച്ച് വർക്ക്, കുമ്മണ്ണൂർ ഭാഗത്ത് ഓട നിർമ്മാണം, ചേർപ്പുങ്കൽ ജംഗ്ഷന് ഇരുവശത്തുമായി വിവിധ ഭാഗങ്ങളിൽ റോഡ് സുരക്ഷാ പ്രവർത്തികൾ, ഷോൾഡർ പ്രൊട്ടക്ഷൻ കോൺക്രീറ്റ് വർക്ക് എന്നിവ ഉൾപ്പെടെ 20 ലക്ഷം രൂപയുടെ പ്രവൃത്തികൾ നടപ്പാക്കാനാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്.
ഇരുവശങ്ങളിലുമായി റോഡിൻ്റെ കുറേ ഭാഗങ്ങളിൽ കോൺക്രീറ്റും കുറേ ഭാഗങ്ങളിൽ കട്ട നിരത്തുന്നതിനും അതിനുശേഷം നമ്മുടെ കുമ്മണ്ണൂർ താഴത്തെ കുമ്മണ്ണൂർ വെള്ളം കെട്ട് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഓട നിർമ്മാണവും പിന്നെ പാലാ ചേർപ്പുങ്കൽ പള്ളിയിലേക്ക് പോകുന്ന ഭാഗത്ത് ബസ് വേയിൽ സ്ഥലം ഏറ്റെടുത്ത് ബസ് വേ പുതുക്കി നിർമ്മിക്കുന്നതിനുള്ള സംവിധാനവും ഈ കൂടെ MLA സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ kidangoor മുതൽ ചേർപ്പുങ്കൽ വരെയുള്ള ഭാഗത്ത് കുമ്മണ്ണൂർ കരോട്ടെ കുമ്മണ്ണൂരിൻ്റെ താഴം വരെ ഇരുവശങ്ങളിലും റോഡ് കോൺക്രീറ്റും കട്ട നിരത്തുന്നതിനും ആവശ്യമായ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്.
കട്ടച്ചിറ മുതൽ ചേർപ്പുങ്കൽ വരെയുള്ള ഹൈവേ റോഡിന്റെ പല ഭാഗങ്ങളും സൈഡിടിഞ്ഞ് അപകടാവസ്ഥ നിലനിൽക്കുന്ന സാഹചര്യം കടുത്തുരുത്തി നിയോജകമണ്ഡല വികസന യോഗത്തിൽ ചർച്ച ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എംഎൽഎ നിർദ്ദേശിച്ച പ്രകാരം കട്ടച്ചിറയ്ക്കും കിടങ്ങൂരിനും ഇടയിലുള്ള റോഡ് ഷോൾഡർ ഇന്റർലോക്ക് ടൈൽ വിരിച്ച് ബലപ്പെടുത്തും. kidangoor മുതൽ ചേർപ്പുങ്കൽ വരെയുള്ള റോഡ് ഭാഗങ്ങളിൽ മംഗളാരാമം ജംഗ്ഷന് സമീപം, കുമ്മണ്ണൂർ കയറ്റം, ചേർപ്പുങ്കൽ ജംഗ്ഷന് സമീപം എന്നിവിടങ്ങളിലും റോഡ് സുരക്ഷാ പദ്ധതികൾ നടപ്പാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഹൈവേ റോഡിൽ വെള്ളക്കെട്ട് പ്രശ്നം നിലനിൽക്കുന്ന വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള കോൺക്രീറ്റ് ഓട നിർമ്മാണം ഉടനെ പൂർത്തിയാക്കും. ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണുന്നതിനായി സർക്കാർ സഹകരണത്തോടെ ഭൂമി ഏറ്റെടുക്കുന്നതിനും വിസ്തൃതമായ സ്ഥലസൗകര്യം ഭാവിയിൽ ഉറപ്പാക്കി ജംഗ്ഷൻ വികസനം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള നടപടികൾക്ക് തുടക്കമിട്ടതായി മോൻസ് ജോസഫ് എംഎൽഎ വ്യക്തമാക്കി. ജംഗ്ഷൻ വികസനത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുക്കാൻ സർക്കാരിലേക്ക് നിവേദനം സമർപ്പിക്കും. നിയമസഭാ സമ്മേളന കാലയളവിൽ റവന്യൂ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിമാർക്ക് ഇത് സംബന്ധിച്ച നിവേദനവും പ്രൊജക്ട് റിപ്പോർട്ടും നൽകും. അടിയന്തര പരിഹാര നടപടി എന്ന നിലയിൽ ചേർപ്പുങ്കൽ ഹൈവേ ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾക്ക് രൂപം നൽകാൻ പൊതുമരാമത്ത് വകുപ്പ് റോഡ്സ് വിഭാഗത്തിന് കീഴിലുള്ള ഇലക്ട്രോണിക്സ് വിഭാഗത്തിന് നിർദ്ദേശം നൽകിയതായും മോൻസ് ജോസഫ് എംഎൽഎ അറിയിച്ചു. Starvision news, Pala.